കേരളം ഇപ്പോൾ വലിയൊരു നടുക്കത്തിൻ്റെ ഒരു ആ ഒരു ആഘാതം വിട്ട് മാറാതെ നിൽക്കുന്ന ഒരു അവസരമാണ് ഇപ്പോൾ. പഹൽഗാമിലുണ്ടായിരുന്ന ആ ഒരു ഭീകരാക്രമണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ആ ഒരു ഇപ്പോഴും നമ്മളുടെ ഒന്നും മനസ്സ് ഒന്നും ശാന്തമായി കാണില്ല.
ആ നടുക്കത്തിൽ നമ്മൾ മാറിയിട്ടില്ല.
അതെ, ആ ഒരു ശാന്തതയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അതിനിടയിലാണ് ഇന്നലെ പെട്ടെന്ന് 10:45 മണിയോടുകൂടി രാത്രി നമ്മുടെ ശോഭാ സുരേന്ദ്രൻ BJPയുടെ ഉപാധ്യക്ഷയുടെ വീടിന് നേരെ ആക്രമണമുണ്ടായി എന്നുള്ളൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്.
ബോംബേറ്, ആ
അത് ബോംബാണെന്നും അല്ല പടക്കമെന്നും ഒക്കെ പറയുന്നു.
പടക്കമൊന്നും പറയുന്നു.
എന്തായാലും AKG സെൻറ്ററിൽ ബോംബാണെങ്കിൽ ഇതും ബോംബായിരിക്കാം. അപ്പോൾ AKG സെൻറ്ററിൽ സംഭവിച്ചതിനെ ബോംബെന്ന് പറയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെയും ബോംബെന്ന് തന്നെ പറയാം.
AK centre പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു പോയതാ. പറഞ്ഞോളൂ,
അല്ല, അത് ശ്രീമതിയുടെ ഒരു കുലുക്കമൊക്കെ നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ പോയിട്ടുണ്ടാവുമല്ലോ.
നിങ്ങൾ എന്തായി പറയുന്നത്? പറഞ്ഞോളൂ, ഞാൻ ബാക്കി പറയാം.
അപ്പോൾ എന്തായാലും ആ പഹൽഗാമിൽ ഈ ഒരു വിഷയം എന്തായാലും ശോഭാ സുരേന്ദ്രന് നേരെ ഇന്നലെ നടന്ന വിഷയമാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ വീടിന് നേരെയല്ല, തൊട്ടടുത്ത വീടിന് നേരെയാണെന്ന് പറയുമ്പോഴും കൃത്യമായിട്ടും ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും അവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന ആ വീട്ടുകാർക്ക് രാഷ്ട്രീയമായിട്ടോ അങ്ങനെ ഒരു ബന്ധവും ഇല്ലാത്ത ആൾക്കാരാണ്. അങ്ങനെ ഒന്നിനുമില്ലാത്തൊരു വീടിൻ്റെ നേരെ പടക്കമെറിയേണ്ടതായാലും പടക്കമാണെങ്കിലും ബോംബാണെങ്കിലും എറിയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ഒരു 4 പേര് ബൈക്കിൽ വന്ന 4 പേരാണ് അവിടെ ഇത് എറിഞ്ഞിരിക്കണതെന്നുള്ളത് നമുക്ക് CCTV എന്നുള്ളത് നമുക്ക് തെളിവുകൾ പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കൃത്യം അവിടെ ശോഭാ സുരേന്ദ്രൻ്റെ കാറ് അവിടെ ഉണ്ടായിരുന്നില്ല. വെള്ള കാർ എപ്പോഴും അവർ ഉപയോഗിക്കുന്നൊരു വെള്ള കാർ അവരുടെ വീടിൻ്റെ മുറ്റത്തുണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നലത്തെ ദിവസം ആ കാർ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പകരം തൊട്ടടുത്ത വീട്ടിൽ ഒരു വെള്ളക്കാറ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വിട്ടവർ ഒരു പക്ഷേ പറഞ്ഞു വിട്ടിട്ടുണ്ടാവുക വീടിൻ്റെ ഒരു അടയാളവും പറഞ്ഞിട്ടുണ്ടാവും, പ്ലസ് വെള്ളക്കാറ് മുറ്റത്തുണ്ടാവും എന്നുള്ളൊരു അടയാളം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ വെള്ളക്കാറ് കണ്ടില്ല. അപ്പോൾ കാറ് കണ്ട വീട് മാറിപ്പോയതാവാനുള്ള ചാൻസ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും ആ വിഷയം അങ്ങനെ നിൽക്കുന്നു. ഇത് കൂടുതൽ അന്വേഷണം കഴിഞ്ഞാലേ നമുക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും അതിനിടയ്ക്ക് ഇപ്പോൾ നമ്മുടെ EP Jayarajan അതിനെ പറ്റിയിട്ട് ഒരുപാട് നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്. അതിൽ EP ജയരാജൻ്റെ പ്രതികരണം എനിക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നിയൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ, പടക്കമൊക്കെ അങ്ങനെ പൊട്ടിത്തീർന്നിട്ടുണ്ടാവില്ല, പടക്കം എവിടെയെങ്കിലും ആരെങ്കിലും പൊട്ടിച്ചതായിരിക്കും. പിന്നെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിനെ എനിക്കറിയില്ല, എനിക്കറിയാത്തൊരു ആളെ പറ്റിയിട്ട് എനിക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാനതിൽ പ്രതികരിക്കാനില്ല എന്നാണ് നമ്മുടെ EP സഖാവ് പറഞ്ഞിരിക്കുന്നത്.
നമ്മളെ ഈ കുഞ്ചൻ നമ്പ്യാരുടെ തമാശകളെന്ന് കേട്ടിട്ടില്ലേ? അതേ ഈ പിന്നെ ഇ പിയുടെ തമാശകൾ അങ്ങനെയാണ് നമുക്ക് തോന്നാറുള്ളത്. ഇ പി ചിലപ്പോഴൊക്കെ പണ്ട് നയനാർ സഖാവ് സംസാരിക്കും. നയനാർ സഖാവ് സംസാരിക്കുമ്പോൾ ഈ പറയുന്ന പോലെ അറിയില്ല എന്നൊന്നും സഖാവ് നയനാർ പറയില്ല. നയനാർ പറയുമ്പോഴത്തേക്ക് വളരെ സരസമായിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയും. ഇവിടെ പറയുന്നതെല്ലാം പച്ച കള്ളമാണെന്നുള്ള കാര്യം, അതാണ് ഇ പിയുടെ ഒരു പ്രത്യേകത. ഇ പി ജയരാജൻ എന്ന് പറയുന്ന നേതാവിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അത് ഇന്നിപ്പോൾ പകലാണ് ചോദിക്കുന്നത്, ഇത് പകലല്ലല്ലോ രാത്രിയല്ലേ എന്ന് വേണമെങ്കിൽ നമ്മൾ തിരിച്ചു ചോദിക്കും. അതാണ് ഇ പിയുടെ ഭാഷ്യം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് ഈ ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിനെ അറിയില്ല എന്നാണ് അല്ലേ?
പിന്നെന്താ പറഞ്ഞത്? വിഷു കഴിഞ്ഞതേ ഉള്ളൂ പടക്കൊക്കെ പൊട്ടിയെന്ന്. നമുക്കതിൽ തെല്ല അതിശയോക്തിയൊന്നുമില്ല. EP ഇങ്ങനെയൊക്കെയാണ്, EP ഇങ്ങനെയൊക്കെ പറയുള്ളൂ എന്ന് കേരള ജനതയ്ക്ക് അറിയാം. അപ്പോൾ അദ്ദേഹം കരുതുന്നത് ഇത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ മൈക്കും കൊണ്ട് പത്രപ്രവർത്തകർ വന്ന് അദ്ദേഹത്തിൻ്റെ ഇതിൽ ഇത്തരത്തിലൊരു കോമഡിക്ക് വേണ്ടിയാണെന്നാണ്. അത് കോമഡി ആണെങ്കിൽ ഇത്തിരി കടന്നുപോയി എന്നുള്ള കാര്യം കൂടെ നമുക്ക് പറയേണ്ടി വരും. കാര്യം ഒരു വേള BJPയിലേക്ക് പോയി എന്ന് പറഞ്ഞ് കഥയുണ്ടായ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന EP.
EP Jayarajan.
ഈ EP അന്ന് കാണാൻ പോയ വ്യക്തികളോ അല്ലെങ്കിൽ അന്ന് EP താമസിച്ചിരുന്ന ഹോട്ടലിലോ ആ മറ്റൊരു മുറിയിലുണ്ടായിരുന്നതാണ് ശോഭാ സുരേന്ദ്രൻ. കേരള രാഷ്ട്രീയത്തിൽ നാളിതുവരെ ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിനെ അറിയില്ല എന്ന് പറയുമ്പോൾ അതിലെന്താണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്? എത്രയെങ്കിലും തെരഞ്ഞെടുപ്പുകളിൽ ഇവരുടെ തന്നെ സ്ഥാനാർത്ഥികളോട് ഇഞ്ചോടിഞ്ച് ഇടിച്ചു നിന്ന ഒരു വ്യക്തിയാണ്, ജനപ്രിയയായ ഒരു നേതാവാണ് BJPയിലെ.
അതെ
അങ്ങനെയുള്ളൊരു നേതാവിനെ താങ്കളുടെ സരസമായ ഭാഷയിൽ പറഞ്ഞാലോ അടച്ചാക്ഷേപിച്ചാലോ ഒന്നും ഇതിനൊന്നും ഒരു കോട്ടവും സംഭവിക്കുന്നില്ല. താങ്കൾ BJPയിലേക്ക് പോകുന്നു, അതായത് ബഹുമാനപ്പെട്ട EP താങ്കൾ BJPയിലേക്ക് പോകുന്നു എന്ന വാർത്ത ഉണ്ടായത് തന്നെ ആ നീക്കങ്ങൾ പൊളിച്ചടുക്കിയ ഒരു വ്യക്തിയാണ് അവർ. അത് വെളിയിൽ പറഞ്ഞ ഒരു വ്യക്തിയാണ്. പിന്നെ ഈ പറയുന്ന ഓലപ്പാമ്പായിരുന്നാലും പടക്കായിരുന്നാലും AKG സെന്ററിന്റെ കവാടത്തിൽ എറിഞ്ഞ ആളിനെ എത്രയെങ്കിലും മാസം എടുത്തിട്ടൊക്കെയാണ് അത് നിങ്ങൾ പിടിച്ചത്. അത് കൊണ്ട് അതിൽ ഇപ്പോൾ ഇവരെ ഈ എറിഞ്ഞവരെ പിടിക്കുന്നതിന് ഇപ്പോൾ ഈ പടക്കെറിഞ്ഞിട്ട് പോയി പടക്കായാലും ഇത് എത്രയോ മാസം എടുത്തു. സ്വന്തം പാർട്ടിയുടെ പാർട്ടി ഓഫീസ് എറിഞ്ഞവരെ പിടിക്കാൻ എത്രയോ മാസം എടുത്തു. അതൊരു KSU പ്രവർത്തനം എന്തോ ആണ്, അതിൽ താമസം ഉണ്ടായി.
അതെ
അപ്പോൾ ഇതിൽ പിടിക്കാനായിട്ടൊരു കേസ് പോലും ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇത് തമാശ രൂപേണ പറയേണ്ട ഒരു കാര്യമല്ല. കാര്യം ഇത് ദേശീയ ശ്രദ്ധ വരെ ആകർഷിക്കപ്പെടാനുള്ള കാര്യമാണ്. അതായത് നമ്മളോട് ഇന്ന് രാവിലെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴത്തേക്ക് അഡ്വക്കേറ്റ് ജയസൂര്യ സാർ പറഞ്ഞൊരു കാര്യം എന്നറിയോ? ഈ പറയുന്ന കാര്യമെന്ന് പറയുന്ന നിസ്സാരമായി നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഗാസയിൽ ഇസ്രയേൽ ഗാസ ആക്രമണത്തിൽ ആഗോള പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് 140 MLA-മാരും ഒരുമിച്ചൊരു പ്രമേയം പാസാക്കിയ നാടാണിത്. അതായത് UDFനും വേണം മുസ്ലിം തീവ്രവാദം, LDFനും വേണം മുസ്ലിം തീവ്രവാദം. കാര്യം മുസ്ലിങ്ങളുടെ വോട്ട് ഇവർക്ക് ആവശ്യമാണ്. എങ്ങനെ ഇവരെ പിണക്കാൻ പറ്റും? കുറച്ചെങ്കിലും വോട്ട് INLന്റെ വോട്ട് LDFന് വേണം, ലീഗിന്റെ വോട്ട് UDFന് വേണം. കുറച്ചായാലും മലപ്പുറത്ത് കുറേ വോട്ടില്ലേ, കോഴിക്കോട് കുറച്ച് വോട്ടില്ലേ, കണ്ണൂർ വോട്ടില്ലേ, കാസർഗോഡ് വോട്ടില്ലേ? അപ്പോൾ വോട്ട് രാഷ്ട്രീയത്തിന് മുന്നിൽ കണ്ടുകൊണ്ട് 140 MLA-മാരും പിന്നെ ഭീകരവാദ പ്രവർത്തനമെന്നും പറഞ്ഞിട്ട് പിന്നെ വോട്ട് ചെയ്ത് ഇറങ്ങിയ ഒരു നാടാണിത്.
അതെ
അപ്പോൾ ഈ നിമിഷം വരെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. പിണറായിയുടെ പോലീസോ നമ്മുടെ പോലീസോ മോശക്കാരെന്നല്ല, അവർക്ക് സാറ് പറഞ്ഞൊരു ഭാഷ്യമാണ്, അവർക്ക് തറവാട്ടിൽ നിന്ന് ഓർഡർ വരണം. ഏത് തറവാട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടല്ലോ.
അതെ
തറവാടെന്ന് പറയുന്നത് പിണറായി വിജയന്റെ തറവാടെന്നല്ല, ഇവിടുത്തെ ജാതി രാഷ്ട്രീയത്തിന്റെ ആൾക്കാരുടെ ഓർഡർ വരണം, എങ്കിലേ പറ്റുള്ളൂ.
ന്യൂനപക്ഷം എന്ന് പറയുന്ന ജാതി രാഷ്ട്രീയത്തിന്റെ ഒരു സംശയം കൂടെ ഞാൻ ചോദിച്ചോട്ടെ, ഇത് പറയുന്ന വിഷയം മാറിപ്പോകുന്നതല്ല. ഈ കഴിഞ്ഞ ദിവസം കാശ്മീരുണ്ടായ സംഭവത്തില് മതം ചോദിച്ച് വെടിവെച്ച് കൊന്ന ഈ വിഷയമുണ്ടായി. നേരെ മറിച്ച് ഇവിടുത്തെ സ്ത്രീകളുടെ ഈ പിന്നെ പർദ്ദ ധരിക്കുന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു അവർക്കെല്ലാം സെൻസേഷണലാണ്. അവരെ സംബന്ധിച്ചൊരു എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നു ഉണ്ടെങ്കിൽ എത്ര മതപണ്ഡിതന്മാർ ഇവിടെ സംസാരിക്കാൻ വന്നേനെ, KM ഷാജിയെ പോലുള്ള തീപ്പൊരികൾ സംസാരിക്കാൻ വന്നേനെ. ഈ വിഷയത്തിൽ ഇവിടെ ഞാൻ ചോദിക്കട്ടെ, രാജ്യം ഭരിക്കുന്നത് ഒരു RSSകാരനും BJPക്കാരനുമായ ഒരു പ്രധാനമന്ത്രി, അദ്ദേഹം എത്ര പ്രകോപനപരമായി സംസാരിച്ചു? ഇവരാണെങ്കിൽ എന്തെല്ലാം പറഞ്ഞേനെ? മുടിയെക്കുറിച്ചുകൂടെ സംസാരം ഉണ്ടായില്ലേ കാന്തപുരത്തിന്റെ?
അതെ.
അവരുടെ സ്ത്രീകൾ പർദ്ദ ധരിക്കണോ വേണ്ടെന്ന് അവർ തീരുമാനിക്കുന്നില്ല. അപ്പൊ അവർക്കുള്ളത് മാത്രം സെൻസേഷനും ബാക്കിയുള്ളവർ ഇത് പുറമ്പോക്കും. അങ്ങനെയാണോ? ഇത് ഞാൻ വിഷയം മാറുന്നതല്ല. ഇതൊക്കെ ആ സാറ് ചോദിച്ച ചോദ്യങ്ങളാണ്. ആ സാറ് നമ്മളോട് സംസാരിച്ചപ്പോൾ ചോദിച്ചതാണ്, ഈ കേസ് എന്തുകൊണ്ട് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല? ഇതൊക്കെ അഴിച്ചു വിട്ടതാണ് ഐശ്വര്യ. ഇതൊക്കെ ഇവരെയൊക്കെ വളർത്തിയങ്ങ് വിട്ടതാണ് കേവലം ഒരു വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി. ഈ ഇത്രയും ഭയങ്കര സെൻസിറ്റീവായിട്ട് സംസാരിക്കുന്ന KM Shaji ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ലല്ലോ. ഈ മതം ചോദിച്ച് വെടിവെച്ച് കൊന്ന ഇൻഷാ അള്ളാ എന്ന് പറയണ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ മനുഷ്യനെ പിന്നെ വെടിവെച്ച് കൊന്നത്. അറിയോ? പറയണ എന്ന് പറഞ്ഞിട്ട്. അതാണ്, അതിലൊന്നും ആർക്കും ഒന്നും പറയാനില്ല അല്ലേ? അപ്പൊ ശോഭാ സുരേന്ദ്രന് ഇതൊരു വിരട്ടലാണ്. അതിന് ഇതിപ്പോ ഇത് എറിഞ്ഞവൻ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരൻ? ഇപ്പൊ തീവ്രവാദമാണോ എന്ന് ചോദിച്ചാൽ ഇവിടെ തീവ്രവാദം ചെയ്യുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഈ കണ്ട സുഖവാസ സ്ഥലത്ത് ജമ്മു കാശ്മീരിലെടുത്ത് വെടിവെച്ചില്ലേ, അതിനേക്കാളും ഇവിടെ SDPIക്കാരന്മാരും അല്ലാത്തവന്മാരും ഉള്ള ഈ നാട്ടിൽ എൻ്റെയോ നിങ്ങളുടെയോ ഒക്കെ ഇവിടെ നമ്മുടെയൊക്കെ ജീവനൊക്കെ വിചാരിക്കുന്നതിന് മുമ്പ് എന്ത് വേണോ ഇവിടെ സംഭവിക്കും. അങ്ങനെയാണ് ഇവരുടെയൊക്കെ പോക്കെന്ന് പറയുന്നത്.
അല്ല, വിരട്ടൽ എന്ന് പറയുമ്പോൾ വിരട്ടലൊന്നും ഏൽക്കുന്ന ഒരാളല്ല ശോഭാ സുരേന്ദ്രൻ എന്നുള്ളതും കൂടെ നമ്മൾ എടുത്ത് പറയണം.
അവർക്ക് ഇതൊന്നും വിഷയമൊന്നുമില്ല. പക്ഷേ വല്ലതും സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, ഉറപ്പായിട്ടും.
അവരെ വീട്, അത് അവരൊരു സ്ത്രീയാണ്, ഒന്ന് ആലോചിക്കുക. അവരുടെ വീടിൽ കയറിയാണ്. അപ്പൊ ഇവിടെ നമുക്ക് അവർക്ക് അങ്ങനെയെങ്കിൽ നമ്മളൊക്കെ എങ്ങനെ ജീവിക്കും ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ PP ജയരാജന്റെ ഭാഷ്യത്തോട് നമുക്ക് കടുത്ത എതിർപ്പ് തന്നെയാണുള്ളത്. സർ, എല്ലാ സമയവും നമ്മൾക്ക് നിങ്ങളുടെ തമാശ കേൾക്കാനുള്ള ഒരു മൂഡിലായിരിക്കില്ല. താങ്കളിപ്പോൾ കട്ടൻ ചായയും പരിപ്പ് വടയും എന്ന സാഹിത്യകൃതി താങ്കളുടെ അനുഭവം എഴുതിയ ഒരാളാണ്. അതുകൊണ്ട് താങ്കൾക്കൊക്കെ പറയാൻ കഴിയും.
അല്ല, EP Jayarajan ശരിക്കും ഇപ്പോൾ വടി കൊടുത്ത് അടി വാങ്ങാനായിട്ട് ചൊറിയാൻ ചെന്നു എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ.
ചൊറിയാനെന്നല്ല, ഇത് ആയിരിക്കാം.
അല്ല, ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഇനി വരും, ഇനി പിന്നാലെ അടി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്.
ഇതിനെ തുടർന്ന് ഇനി കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ വരുമല്ലോ, ഈ നമ്പ്യാർ ഫലിതങ്ങൾ എന്ന് പറയുന്ന പോലെ.
EP ഡൽഹിയിലെ ലളിത ഹോട്ടലിൽ വെച്ചിട്ട് കൂടിക്കാഴ്ച നടത്തിയതും
അല്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. എനിക്ക് പെട്ടെന്ന് അത് പറഞ്ഞ്, അതെ അതെ, തൃശ്ശൂർ രാമനിലയത്തിലെ നീക്കങ്ങളും
രാമനിലയത്തിൽ വെച്ചിട്ട് അതെ, 101-ാം റൂമിൽ നിന്ന് 107-ാം റൂമിലെ നമ്മുടെ ശോഭാ സുരേന്ദ്രനെ കാണാൻ പോണെങ്കിൽ ഇടയ്ക്ക് രാധാകൃഷ്ണൻ ഉണ്ടെന്ന് പറഞ്ഞതും അങ്ങനെ തെളിവ് നിരത്തിക്കൊണ്ടാണ് ശോഭാജി ഓരോ കാര്യങ്ങളും പുറത്തു വിട്ടിട്ടുള്ളത്.
അതറിയാം.
അപ്പോൾ ആ സാഹചര്യത്തിൽ ഇ പിക്ക് അറിയാനേ വയ്യ എന്നൊക്കെ പറയുമ്പോൾ
അല്ല, ഈ ഒരു സാഹചര്യത്തിൽ EP പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാനതിനെ ഒരു വിലയ്ക്ക് എടുക്കുന്നില്ല. ഞാനത് അയാൾ ഇതും പറയും ഇതിൻ്റെ അപ്പുറം പറയുന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇത് വെറുതെ പറയുന്നതല്ല, ഇതൊരു സൂചനയാണ്. അതിനി ആര് ചെയ്തിരുന്നാലും അതൊരു ചെറിയ കാര്യമല്ല. അവർ കേരളവും ഇന്ത്യ അറിയുന്നൊരു നേതാവാണ്. ഇത് നമ്മുടെ രാജ്യത്തിനകത്തെ BJPയുടെ ദേശീയ നേതാക്കൾ വരെ അറിയാൻ വേണ്ടി ചെയ്തുകൂടാ എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
അതെ, ഉറപ്പായിട്ടും.
നമ്മുടെ ദേശീയ നേതാക്കൾ ഇപ്പൊ പ്രധാനമന്ത്രി വരെ ഇതറിഞ്ഞില്ലേ? ഈ സംഗതി അറിഞ്ഞു കാണും. അപ്പോൾ ഈ നിമിഷം വരെ എന്താണ് CCTVയിൽ കണ്ടു എന്ന് പറയുന്നു, അറസ്റ്റ് ചെയ്തോ ഇല്ലയോ, അല്ലെങ്കിൽ അറസ്റ്റല്ലേ പോട്ടെ, കേസെടുത്തോ, കേസെടുക്കാനും ഇനി എന്തൊക്കെയാണ് കടമ്പകൾ. ഏതായാലും ഈ വിഷയത്തിൽ എനിക്ക് നമ്മുടെ ഒരു വിദ്യാർത്ഥി, രാഷ്ട്രീയ വിദ്യാർത്ഥി രീതിയിൽ എനിക്ക് തോന്നിയ ഒരു നിരീക്ഷണം, എൻ്റെ ഒരു തോന്നലിൽ തോന്നിയത്, EP പറഞ്ഞതിന് ഇനി ഒരു കോൺട്രവേഴ്സി, അതായത് ഇതിൻ്റെ ഒരു ഇത് തുടർവാചകങ്ങൾ വരാനും ഇത് മറ്റെന്തെങ്കിലും ഇവരുടെ കാതലായ വിഷയങ്ങൾക്ക്, അതായത് ഇപ്പം മുഖ്യമന്ത്രിയുടെ മോളുടെ വിഷയങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുകയല്ലേ, എബ്രഹാമിൻ്റെ വിഷയമൊക്കെ നിൽക്കുകയല്ലേ, അപ്പോൾ ഒരു വഴിക്ക് ഇതിനൊക്കെ ശ്രദ്ധ തിരിച്ചു വിടാനായിട്ടുള്ള ഒരു ബുദ്ധിപൂർവമായ കളിയാകാനേ സാധ്യതയുള്ളൂ.